യാതൊരു കുഴപ്പം ഉണ്ടാവില്ല. നിങ്ങളെ ജീവനും സ്വത്തിനും സംരക്ഷിക്കാൻ ഞങ്ങളുടെ എല്ലാ സർവ്വമത രാഷ്ട്രീയക്കാരും സർവ്വമതക്കാരും ഞങ്ങളുടെ പിന്തുണയാണ് നിങ്ങൾക്ക്.
ഈ നാട്ടിലെ മൊത്തം ആളുകളും
നാടിന് വേണ്ടി, ഭാരതത്തിന് വേണ്ടി, ഭാരതത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഒരു മനുഷ്യൻ ഞങ്ങൾക്ക് മാറിക്കൂല. ഇവിടെ നിൽക്കുന്ന ഓരോ പ്രവർത്തകരും നോക്കി, പല പാർട്ടിയും പ്രവർത്തകരാണ് നിങ്ങൾക്ക് വേണ്ടിയാണ് നിന്നത്.
ഈ നാട്ടുകാരാണ് മൊത്തം.
നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നത്. അതാണ് ഇവിടുത്തെ സംരക്ഷണം. അല്ലാതെ ഇവിടെ മരിച്ച കുപ്പു ദേവസ്വാമിക്ക് മാത്രമല്ല മനുഷ്യാവകാശം അല്ലാതെ ഇവിടുത്തെ മൊത്തം പ്രവർത്തകരെ മനുഷ്യാവകാശം അവരെ ഏറ്റെടുക്കേണ്ടതാണ്. അതാണ് ഞങ്ങൾക്ക് പറയാല്ലേ, ഓനെ സംരക്ഷിക്കേണ്ട ആ ചെങ്ങായിനെ പുറത്തേക്ക് ഓനെയൊക്കെ പുറത്തേക്ക് തന്നത്
30 കൊല്ലമായി കുപ്പുസ്വാമി വീട് വിട്ടിട്ട്. 30 കൊല്ലമായില്ലേ ഈ വെടിയേറ്റ് തല്ലിട്ടപ്പോഴെ കുപ്പുസ്വാമി കൊണ്ട് മറ്റേ ഇത് തോന്നിയത്
ഇല്ലേ? ഇല്ലേ? ഈ നാട്ടിലല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തിലും കേസാണ് ആ ചെങ്ങായിക്ക്. 100 ചില്ലാൻ കേസുകളൊക്കെയാണല്ലോ ഇവിടെ.
1 കോടി 20 ലക്ഷം റുപ്യ 3 സംസ്ഥാനത്തെ എന്നിട്ട് ജീവനോടെയാണ് മരണെങ്കിലും പിന്നെ ഒരു സുഖമുണ്ടോ മറ്റു പൊട്ടി വാങ്ങേണ്ട ആവശ്യമില്ല.
ഓനെ കൊന്നതിന് സംരക്ഷണം വേണ്ട ആ ചെങ്ങായി ഞങ്ങൾക്ക്. 100 ചില്ലാൻ കേസ് ഇന്ത്യയിലെ മൊത്തം സംസ്ഥാനത്തിൽ മേലെ കേസില്ല. ഓനെ നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങൾ മനുഷ്യാവകാശ കമ്മീഷണറാണ്. ഇന്ത്യയിലെ മൊത്തം സംസ്ഥാനത്തിൽ കേസാണ് ഓന്.
ഇങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ.
ഇല്ലേ? ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ കേസില്ലാത്തുണ്ടോ? ഓനെയാണ് കൊന്നത്, കുപ്പു ദേവസ്വാമിനെ കൊന്നത്.
അവരിറങ്ങട്ടെ.
ഇന്ത്യയിലെ മൊത്തം സംസ്ഥാനത്തിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് മാവോയിസ്റ്റ്.
അതല്ല കുട്ടികളെ, ഇതിന് മറുപടി പറയാതെ വിടൂല അവരെ. ഇതിന് മറുപടി പറയാതെ അവരെ വിടൂല.
ഓനോട് ക്ഷമിക്കാൻ പറയാം, മലയാളം അറിയണ ആ മലയാളം അറിയണ ഓനോട് നിങ്ങൾ പുറത്തേക്ക് വരാം.
അതെ, മലയാളം അറിയുന്ന ആളുകളുണ്ടല്ലോ.
മലയാളം അറിയണ ഓനോട് നിങ്ങൾ പുറത്തേക്ക് തരാൻ പറയാം. മലയാളം ഓനറിയാലോ, ഓനോട് പുറത്തേക്ക്.
ഇതിന് മറുപടി പറയാതെ
മനുഷ്യാവകാശം ഞങ്ങൾ കാണിച്ചു.
അല്ല,
ഓനെ പുറത്തേക്ക് തന്നാ
അല്ല, ആ ആളുകൾക്ക് മാത്രമല്ല
നമുക്ക് ഈ നാട്ടിലെ മലയാളം.